സത്യം പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ഈ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ ചന്ദ്ര ചന്ദ്രശേഖരന് ഇക്കാര്യങ്ങൾ അറിയാമായിരുന്നു. അവരെ കുടുംബാംഗങ്ങളുടെ പ്രഖ്യാപനം അനുസരിച്ചാണെങ്കിൽ അവർ വളരെ സങ്കടപ്പെട്ട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ അടുത്തെല്ലാം വന്ന് ഞാൻ നേരത്തെ ഈ കാര്യം പറഞ്ഞതല്ലേ എന്ന്. അദ്ദേഹത്തിൻ്റെ പിന്നെ ആ കുറിപ്പിലും നമ്മളെ വേർപെടുന്നതിന് മുമ്പുള്ള കുറിപ്പിലും അദ്ദേഹം എഴുതിയിട്ടുണ്ട്, നമ്മുടെ ആൾക്കാർ മുഴുവൻ ചതിച്ചതാണെന്ന്. ഇന്നലെ നമ്മുടെ ആൾക്കാർ ആരാണെന്ന് സംബന്ധിച്ചിടത്തോളം മുരളീധരൻ്റെയൊക്കെ ഒരു ഒരു വിശദീകരണം ഉണ്ടായിരുന്നു. ബി ജെ പിക്ക് നൂറ് ശതമാനം ബി ജെ പിയുടെ അംഗങ്ങളും അതുപോലെ തന്നെ ജീവനക്കാരും മാത്രമുള്ള ഒരു ബാങ്കാണ് ഈ ബാങ്ക് എന്ന് പറയുന്നത്. അവിടുന്ന് ലോൺ എടുത്തിട്ടുള്ളവർ എല്ലാവരും മഹാഭൂരിപക്ഷം വരുന്ന ബി ജെ ബി ജെ പിക്കാരാണ്. അപ്പോൾ അനിൽകുമാർ ആർ എസ് എസിൻ്റെ പ്രമുഖ നേതാവാണ്, ബി ജെ പിയുടെ ജില്ലയിലെ വളരെ പ്രമുഖനായിട്ടുള്ള നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഈ വേർപാടിൽ, ഈ മരണത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിന് നല്ല പങ്കുണ്ട്. ആ പങ്കിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യമാണ്.